ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള അമ്മയുടെ നാമമന്ത്രങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കനകാംഗദകേയൂരകമനീയ ഭുജാൻവിത തുടങ്ങി നാഭ്യാലവാലരോമാളീലതാ ഫലക്കുചദ്വയീ. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. ഞാൻ ആദ്യം ഒന്ന് ചൊല്ലാം. ലക്ഷ്യരോമലതാധാരതാ സമുന്നേയ മധ്യമാ സ്തനഭാരദളന്മധ്യപട്ടബന്ധവലിത്രയാ അരുണാരുണകൗസുംഭവസ്ത്രഭാസ്വത്കടീതടീ രത്നകിങ്കിണികാരമ്യരശനാദാമഭൂഷിത. അപ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ നാമമന്ത്രം നമുക്കൊന്ന് റിവേഴ്സിൽ പദം പിരിച്ചു നോക്കാം. മധ്യമ സമുന്നേയ മധ്യമ ആധാരതാ സമുന്നേയ മധ്യമ രോമലതാധാരതാ സമുന്നേയ മധ്യമ ലക്ഷ്യരോമലതാധാരതാ സമുന്നേയ മധ്യമ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലക്ഷ്യ പിന്നെ രോമലത പ്ലസ് ആധാരത. മിക്ക ആളുകളും ചൊല്ലാറുള്ളത് രോമലതാധാരത എന്നാണ്. ധാരതയല്ല, ആധാരതയാണ്. ആധാരത എന്ന് ശരിക്കും കേൾക്കണം, എന്നാലേ ആ ഒരു മന്ത്രത്തിൻ്റെ ഭാവം അല്ലെങ്കിൽ മന്ത്രസ്പന്ദനം നമുക്ക് കിട്ടുള്ളൂ. രോമലത ആധാരത എന്ന് കേൾക്കണം. അതുകൊണ്ടാണ് ആ ആ ആ എന്ന് മുകളിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സമുന്നേയ മധ്യമ, ദ ധായാണ്, മധ്യമ എന്ന് നീട്ടണം. ഈ മന്ത്രം ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം, ലക്ഷ്യം എന്നാൽ കാണത്തക്കതായ, രോമലത അതായത് രോമാവലി, ആധാരം ആധാരത എന്നാൽ ആധാരം, അതിനൊരു ബേസ്, സമുന്നേയം എന്നാൽ ഊഹിക്കാവുന്ന, മധ്യമ മധ്യം എന്നാൽ നടുഭാഗം, പിന്നെ മധ്യമ എന്നാൽ ആ ഭാഗത്തോട് കൂടിയ. അപ്പോൾ ഇതിൽ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത് അമ്മയുടെ അത്യധികം കൃശമായ അമ്മയുടെ മധ്യഭാഗത്തെക്കുറിച്ചിട്ടാണ്. ആ മുപ്പത്തിനാലാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു നാഭ്യാലവാല രോമാളീലതാഫലകുചദ്വയീ എന്നുള്ളത്.
അതായത് അമ്മയുടെ നാഭിപ്രദേശത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്ന ആ രോമലതയിൽ ഉണ്ടായ രണ്ട് ഫലങ്ങളാണോ അമ്മയുടെ കുചദ്വയങ്ങൾ എന്ന് ഇവിടെ വശിന്യാദി ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ അമ്മയുടെ കൃശഭാഗമായ, അതായത് മധ്യപ്രദേശം, അവിടെ വേറൊന്നും കാണാൻ കഴിയുന്നില്ല അവർക്ക്. അത്രയും കൃശമായതുകൊണ്ട് സൗന്ദര്യത്തിൻ്റെ അതീവ സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായ ഒതുങ്ങിയ അരക്കെട്ട്. അപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ രോമരാജികൾ അല്ലെങ്കിൽ രോമാവലി മാത്രമേ കാണാനുള്ളൂ, വേറെ ഒന്നും കാണാനില്ല അവിടെ. അപ്പം അത്രയും കൃശമാണ് എന്നാണ് അവർ ആ ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള മധ്യ മധ്യത്തോടു കൂടിയ നടുഭാഗത്തോടു കൂടിയ അമ്മയ്ക്ക് നമസ്കാരം. ഇനി മുപ്പത്തി ആറാമത്തെ നാമമന്ത്രം സ്തനഭാരദളന്മധ്യപട്ടബന്ധവലിത്രയാ. തിരിച്ചു ചൊല്ലുമ്പോൾ വലിത്രയാ പട്ടബന്ധവലിത്രയാ മധ്യപട്ടബന്ധവലിത്രയാ ദളന്മധ്യപട്ടബന്ധവലിത്രയാ സ്തനഭാരദളന്മധ്യപട്ടബന്ധവലിത്രയാ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്തനഭാരം ഭ ശ്രദ്ധിക്കണം, ദളൻ പിന്നെ മധ്യ ദ ധായാണ് ശ്രദ്ധിക്കണം, ഘോഷശബ്ദാണ്. പട്ടബന്ധം നായും ധായും അതും ഘോഷശബ്ദമാണ്. പിന്നെ വലിത്രയാ നീട്ടേണ്ടതാണ്, ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം സ്തനഭാരം, അതായത് സർവ്വ ജീവജാലങ്ങൾക്കും പാലൂട്ടുന്ന അമ്മയുടെ സ്തനങ്ങൾ. ദളൻ എന്നാൽ മുറിഞ്ഞു പോകുന്ന, മധ്യം അതായത് മധ്യഭാഗം, നേരെ നേരത്തെ നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ കണ്ടു അത്രയും കൃശമായ അമ്മയുടെ മധ്യഭാഗത്തെക്കുറിച്ച്. പിന്നെ പട്ടബന്ധം, കനകപ്പട്ട, പിന്നെ വലിത്രയം, മൂന്ന് ഞൊറികൾ. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അമ്മയുടെ ആ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ആ സ്തനങ്ങളുടെ ഭാരം കൊണ്ട് മുറിഞ്ഞു പോകുമോ എന്ന് തോന്നുന്ന മധ്യപ്രദേശം, കാരണം അത്രയും കൃശമാണെന്ന് നമ്മൾ നേരത്തെ കണ്ടു. ആ മധ്യപ്രദേശത്തിന് ഒരു സപ്പോർട്ട് പോലെ ഉള്ള മൂന്ന് വലിത്രയങ്ങൾ, അതായത് താഴെയുള്ള സ്തനഭാരത്തിന് താഴെയുള്ള മൂന്ന് വലിത്രയങ്ങൾ ഒരു കനകപ്പട്ട പോലെയാണ് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. കനകപ്പട്ട അമ്മ കെട്ടിയതാണോ അത് സ്തന മധ്യഭാഗം മുറിഞ്ഞു പോകാതിരിക്കാൻ എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി മുപ്പത്തിയേഴാമത്തെ നാമമന്ത്രം അരുണ ആരുണ കൗസുംഭവസ്ത്ര ഭാസ്വത് കടീതടീ.
ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, തിരിച്ചു ചൊല്ലാം നമുക്ക് ആദ്യം ഒന്ന്. കടീതടീ ഭാസ്വത് കടീതടീ കൗസുംഭവസ്ത്രഭാസ്വത് കടീതടീ അരുണാരുണ കൗസുംഭവസ്ത്രഭാസ്വത് കടീതടീ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അരുണ പ്ലസ് അരുണയാണ്. അരുണ ആരുണ അങ്ങനെ തന്നെ വരണം. അരുണ അരുണ എന്ന് പോരുത്, ചൊല്ലിപ്പോവരുത്. അരുണ ആരുണ എന്ന് വരണം. പിന്നെ കൗസുംഭ കൗസുംഭ എന്ന് വരണം. ഭ ശ്രദ്ധിക്കണം. വസ്ത്ര, പിന്നെ ഭ, ഭ സ്വത്, സ പ്ലസ് വായാണ്. അപ്പൊ ഭ സ്വത് ട ട. അപ്പൊ കട്ടി തട്ടി, കടി തടി എന്നായി പോരുത്, കട്ടി തട്ടി എന്ന് തന്നെ വരണം. നീട്ടേണ്ടതാണ്, ഒരുമിച്ച് ചൊല്ലേണ്ടതാണ് മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം അരുണ ആരുണം, അതായത് ചുവപ്പിൻ്റെ അത്ര അധികം ചുവപ്പായ അരുണ ആരുണം, അരുണം പ്ലസ് അരുണം, ചുവപ്പിൻ്റെ ആധിക്യത്തെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. പിന്നെ കൗസുംഭവസ്ത്രം, കുയമ്പപ്പൂവിൻ്റെ ചാറിൽ മുക്കിയ, അതും കുയമ്പപ്പൂവും ചുവപ്പാണ്. കുയമ്പപ്പൂവ് നെറ്റിൽ തിരഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഒരു പുഷ്പത്തിന് കിട്ടിയിട്ടുണ്ട്. അത് കുയമ്പപ്പൂവാണോ എന്നുള്ള ഉറപ്പില്ല, എങ്കിൽ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. അത് അത്യധികം ചുവപ്പായൊരു പുഷ്പമാണ്. പിന്നെ ഭാസ്വത്, അതായത് പ്രകാശിക്കുന്ന, കട്ടി തടി മധ്യപ്രദേശം. അപ്പോൾ അമ്മ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത്രയും ചുവപ്പായ വസ്ത്രം ധരിച്ച് ആ വസ്ത്രത്തോടു കൂടിയ മധ്യപ്രദേശം, ആ മധ്യപ്രദേശത്തോടു കൂടി പ്രകാശിക്കുന്ന ആ അമ്മയ്ക്ക് നമസ്കാരം. ഈ മുപ്പത്തി എട്ടാമത്തെ നാമമന്ത്രം രത്നകിങ്കിണികാരമ്യരശനാദാമഭൂഷിത. തിരിച്ചു ചൊല്ലുമ്പോൾ ഭൂഷിത രശനാദാമഭൂഷിത രമ്യരശനാദാമഭൂഷിത രത്നകിങ്കിണികാരമ്യരശനാദാമഭൂഷിത. ഈ മന്ത്രം മിക്ക ആളുകളും തെറ്റിച്ചാണ് ചൊല്ലാറുള്ളത്. അതെന്താണെന്ന് നോക്കാം നമുക്ക്. രത്നകിങ്കിണി, പിന്നെ ചൊല്ലുമ്പോൾ ഞാൻ തെറ്റിച്ചൊല്ലു എന്ന് പറഞ്ഞത് രത്നകിങ്കിണികാര രത്നകിങ്കിണികാരമ്യ, ഇതെങ്ങനെ തെറ്റി ചൊല്ലേണ്ടത് എനിക്കറിയില്ല, ഞാൻ കേട്ടതെങ്ങനെ രത്നകിങ്കിണി കാരമ്യ രശനാദാമ ഭൂഷിത, കാരമ്യ എന്നൊക്കെയാണ് ചൊല്ലിപ്പോകുന്നത്. അപ്പം അതങ്ങനെയല്ല, ആ രത്നകിങ്കിണികാ എന്ന് നീട്ടിയിട്ട് പിന്നെ രമ്യ രമ്യ എന്ന് ചൊല്ലിയാൽ കറക്റ്റായി കിട്ടും. അതിപ്പോൾ അർത്ഥം പറഞ്ഞു വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. രത്നകിങ്കിണി, കിങ്കിണിയാണ്. പിന്നെ രമ്യ രശനാദാമം ഭൂഷിത. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം രത്നകിങ്കിണി എന്നാൽ അരഞ്ഞാണിന അരഞ്ഞാണ ചരടിലും മറ്റും ചേർക്കുന്ന ചിലങ്കയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ കിങ്കിണി. അതിൽ ര കല്ലിന് പകരം രത്നക്കല്ലുകളാണ് ചേർത്തിരിക്കുന്നത് ആ സ്വർണത്തിൻ്റെ ആ കിങ്കിണികളിൽ. അതിൽ രത്നങ്ങളാണ് ഇട്ടിട്ടുള്ളത് കിലുങ്ങാൻ വേണ്ടിയിട്ട്, ശബ്ദത്തിന് വേണ്ടിയിട്ട്. പിന്നെ രമ്യ മനോഹരമായ അരഞ്ഞാൺ ചരട്, രശനാധാമം എന്നാൽ അരഞ്ഞാൺ ചരട്. പിന്നെ ഭൂഷിത അലങ്കരിക്കപ്പെട്ടവൾ. അപ്പോൾ അമ്മയുടെ കടി പ്രദേശത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ കണ്ടു. അമ്മ ചുവപ്പ് വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ആ വസ്ത്രത്തിന് മുകളിലായിട്ട് അമ്മ ഒരു അരപ്പട്ട കെട്ടിയിട്ടുണ്ട്, ഓഡ്യാണം. അത് രത്നകിങ്കിണികൾ പതിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ കോർത്തിട്ടുള്ള ഒരു അത്ര അധികം മനോഹരമായ ഒരു ഒരു അരഞ്ഞാൺ ചരട് കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു അരപ്പട്ടയാണ് അമ്മ കെട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള അരപ്പട്ട കെട്ടി അലങ്കരിക്കപ്പെട്ടവളായ ആ അമ്മയ്ക്ക് നമസ്കാരം. അപ്പോൾ ഈ ശ്ലോകങ്ങൾ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെ ശ്ലോകങ്ങൾ ഇത് റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാനൊരു പ്രഭാഷണം കേൾക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ അതിലൊരു സ്വാമിജി പറഞ്ഞു, അതായത് നമ്മൾ ഇന്നലകളിൽ, അതായത് കഴിഞ്ഞ ജന്മങ്ങളിൽ എത്രയോ ഗായത്രി ഉപാസന ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം ലഭിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത്, ആ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ജന്മത്തിൽ നമുക്ക് ആ ഭാഗ്യം കിട്ടിയത്, ഇത് ചൊല്ലുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ചൊല്ലുന്ന എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടിയത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നമ്മൾ ഗായത്രി മന്ത്ര ഉപാസന ചെയ്തിട്ടുണ്ടാവാം. അതിനാലാണ് ഈ ജന്മത്തിൽ ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാൻ നമുക്ക് അവസരം ലഭിച്ചത്. ആ അവസരം തന്ന അമ്മയ്ക്ക് കോടി കോടി പ്രണാമം. ഓം ശ്രീമാത്രേ നമഃ.